അങ്ങനെ മലയാളം ബിഗ് ബോസ് സീസൺ സിക്സിൻ്റെ ലൈവിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത് നമ്മുടെ അർജുൻ ജിൻഡോ ചേട്ടന് ബോഡി മസാജ് ചെയ്ത് കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ശ്രീതു പറയുന്നുണ്ട് ശ്രീതുവിനും ആഗ്രഹമുണ്ടെന്ന് പറഞ്ഞ് ശ്രീതുവിനെയും കൊണ്ട് ചെയ്യിപ്പിക്കുകയാണ്. അങ്ങനെ ഓരോ ഓരോന്നും ഇങ്ങനെ പറഞ്ഞു കൊടുക്കുന്നുണ്ട്. കാലിൻ്റെ അവിടെ കയറി നിന്നിട്ട് ഇങ്ങനെ ചെയ്യുന്നൊക്കെ പറഞ്ഞ് അർജുൻ ഇങ്ങനെ പഠിപ്പിച്ചു കൊടുത്തുകൊണ്ടിരിക്കുന്ന സമയത്താണ് നമ്മുടെ ബിഗ് ബോസ് ചേട്ടൻ അർജുനെയും ശ്രീതുവിനെയും വിളിച്ച് ചോദിക്കുന്നത്, നിങ്ങൾ രണ്ടുപേരും എവിടെ ഏത് കോളേജിൽ നിന്നാണ് ഇത് പഠിച്ചിട്ട് വന്നിരിക്കുന്നതെന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോഴേക്കും നമ്മുടെ ശ്രീതു അവിടെ നിന്ന് ഇറങ്ങി ഓടുന്നുണ്ട്. അർജുൻ അവിടെ പോയി ഇരിക്കുന്നുണ്ട്. അയ്യോ ബിഗ് ബോസ് എന്താ പറഞ്ഞതെന്ന് ചിരിച്ചുകൊണ്ട് ശ്രീതു ചോദിക്കുന്നുണ്ട്. ഇത് ഏത് കോളേജിൽ നിന്നാണ് നിങ്ങളിത് ഇതിന് ബിരുദം നേടിയെന്നാണ് ചോദിച്ചതെന്ന് പറഞ്ഞ് ഋഷി അവിടെ നിന്ന് കളിയാക്കി ചിരിക്കുന്നുണ്ട്. എന്താണെങ്കിലും ഇന്ന് രാവിലെ തൊട്ട് ജിൻഡോ ചേട്ടൻ ഇവരെ എല്ലാവരെയും ഹെൽത്ത് പരമായിട്ട് നമ്മൾ വീക്കാവാൻ പാടില്ല, അതുകൊണ്ട് നമ്മൾ പലതരത്തിലുള്ള ജിമ്മിൽ പോയി ചെയ്യേണ്ട കാര്യങ്ങളെല്ലാം നമുക്ക് വീട്ടിൽ തന്നെ ചെയ്യാമെന്നൊക്കെ പറഞ്ഞ് നമുക്ക് ജിൻഡോ ചേട്ടൻ അതെല്ലാം ഇവർ ഇവരെ പഠിപ്പിച്ച് കൊടുക്കുന്നുണ്ടായിരുന്നു. ടാസ്കുകളൊക്കെ വരുമ്പോൾ ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ ചെയ്ത് കഴിഞ്ഞ് നമ്മൾ ഫിസിക്കൽ ഫിറ്റായിരുന്നു കഴിഞ്ഞാൽ നമുക്ക് എല്ലാ കാര്യങ്ങളും വേഗം ചെയ്യാം, നല്ല രീതിയിൽ ചെയ്ത് തീർക്കാൻ പറ്റുമെന്നാണ് ജിൻഡോ ചേട്ടൻ പറയുന്നത്. എന്താണെങ്കിലും ജിൻഡോ ചേട്ടൻ ഒരു നല്ല മനുഷ്യനായി മാറിക്കൊണ്ടിരിക്കുകയാണ്. എന്താണെങ്കിലും ശ്രീതുവിനും അർജുനും ഭയങ്കര ചമ്മലായിട്ടുണ്ട് ബിഗ് ബോസ് വിളിച്ച് പറഞ്ഞു കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ.